അനുരാഗ പൂക്കാലം എപ്പിസോഡ് അമ്പത്. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. പൊറുക്കാൻ പറ്റുന്ന തെറ്റാണോ നിന്റെ ഡാഡി ഞങ്ങളോട് ചെയ്തത്? അത് ചോദിക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ കലങ്ങി, സ്വരം മുറുകി. ഹോസ്പിറ്റലിലെ ലേബർ റൂമിൽ നിന്ന് വിയർത്ത് കുളിച്ചാണ് ജയകുമാർ ഇറങ്ങി വന്നത്. ഡോക്ടർ? നേഴ്സാണ്. എന്താ സിസ്റ്റർ? ടവൽ കൊണ്ട് നെറ്റി തുടയ്ക്കുമ്പോൾ അയാൾ ചോദിച്ചു. ഒരു വിസിറ്റർ ഉണ്ട്. Who is that? Patient ആണോ? ഏയ് അല്ല ഡോക്ടർ, ഒരു പയ്യനാ, കൺസൾട്ടിംഗ് റൂമിലുണ്ട്, നേഴ്സ് പറഞ്ഞു. അദ്ദേഹം വേഗം അവിടേക്ക് ചെന്നു. അവിടെ പേഷ്യൻസിന് ഇരിക്കാനായിട്ട് ഇട്ടിട്ടുള്ള ചെയറിൽ ശ്രീറാം ഇരിക്കുന്നുണ്ടായിരുന്നു. അവൻ ആ മുറി ആകെ മൊത്തം ഒന്ന് കണ്ണോടിച്ചു. അതിൽ നിറയെ ഗർഭിണികളുടെയും കുഞ്ഞുങ്ങളുടെയും ചിത്രങ്ങളായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകേണ്ടതിൻ്റെ പ്രാധാന്യവും അവർക്ക് വാക്സിൻ എടുക്കേണ്ടതിൻ്റെ അത്യാവശ്യവും ഒക്കെ അവിടെ കൃത്യമായി എഴുതി വെച്ചിരുന്നു. ഒപ്പം സ്വാഭാവിക പ്രസവത്തിൻ്റെ മേന്മകളും. അവൻ മേശപ്പുറത്തിരുന്ന പേപ്പർ വെയിറ്റ് കൈകൊണ്ട് പതിയെ കറക്കുന്നതിനിടയിൽ അതെല്ലാം വായിച്ചു നോക്കി. നീയായിരുന്നോ? എന്താ മോനെ വിശേഷിച്ച്? അയാളുടെ സ്നേഹപൂർവ്വമുള്ള ചോദ്യം കേട്ട് ശ്രീറാമിന് പുച്ഛം തോന്നി. അങ്കിൾ തിരക്കിലായിരുന്നോ? അവൻ ചോദിച്ചു. ഞാനൊരു ഗൈനക്കോളജിസ്റ്റ് അല്ലേ, അപ്പോൾ പിന്നെ തിരക്കുണ്ടാവുമല്ലോ. അദ്ദേഹം ചിരിച്ചുകൊണ്ട് കസേരയിൽ ഉപവിഷ്ടനായി. ശ്രീറാം കള്ളത്തരങ്ങളുടെ കൂമ്പാരമായി ആ മുഖത്തേക്ക് സൂക്ഷ്മം നോക്കിയിരുന്നു. ഉള്ളിൽ പതച്ചു പൊന്തിയ അമർഷത്തെ അടക്കി നിർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു, ഞാൻ വന്നത് അങ്കിളും എൻ്റെ വീട്ടുകാരുമായി ഉറപ്പിച്ച് ഞാനും പൗർണമിയും തമ്മിലുള്ള വിവാഹം അത് നടക്കില്ലെന്ന് പറയാനാ. വാട്ട്? അയാൾ കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. നീ എന്താ കളി പറയുവാ? അയാൾ ക്ഷുഭിതനായി. Hey hey, cool down, cool down. Uncle എന്തിനാ ഇങ്ങനെ പ്രഷർ കൂട്ടുന്നേ? Please sit. അവൻ ചിരിയോടെ കൈ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. ജയകുമാർ പ്രക്ഷുബ്ധമായ മനസ്സോടെ അവിടെ ഇരുന്നു. അയാൾ കൈകൾ കൂട്ടി തിരുമ്മിക്കൊണ്ട് അവനെ നോക്കി. ഇപ്പോൾ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറാൻ എന്താ കാരണം? രണ്ട് കാരണങ്ങളാണ് അങ്കിൾ ഉള്ളത്. ഫസ്റ്റ് വൺ, എങ്ങനെയൊക്കെ വിചാരിച്ചിട്ടും എനിക്ക് പക്രുവിനെ ഭാര്യയായി കാണാൻ പറ്റുന്നില്ല. സംശയമുണ്ടെങ്കിൽ അങ്കിൾ അവളോട് ചോദിച്ചു. വാക്കുറപ്പ് കഴിഞ്ഞിട്ട് ഇതുവരെ ഞാൻ അവളോട് അങ്ങനെ എന്തെങ്കിലും വിളിച്ച് സംസാരിച്ചിട്ടുണ്ടോയെന്ന്. അവൾ ഇങ്ങോട്ട് പല മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. ഞാൻ ഒന്നിനും റിപ്ലൈ കൊടുത്തിട്ടില്ല. വിവാഹം കഴിഞ്ഞ ശേഷവും എൻ്റെ മൈൻഡിന് മാറ്റം വന്നില്ലെങ്കിൽ അത് കഷ്ടമാവില്ലേ? ഇനി സെക്കൻഡ് വൺ, മൈഥിലി. അവൾ മരുമകളായി വരുന്ന വീട്ടിൽ നിന്ന് ബന്ധമുണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എത്ര വിചാരിച്ചിട്ടും പെങ്ങളായി കാണാൻ എനിക്ക് പറ്റുന്നില്ല അവളെ. അവൻ ഗൂഢമായി ചിരിയോടെ പറഞ്ഞു. ഏ, നീ ഇങ്ങനൊന്നും ചിന്തിക്കരുത്. പെങ്ങളെ പിന്നെ പെങ്ങളായിട്ടല്ലാതെ വേറെ ആരായിട്ട് കാണാൻ പറ്റും? അയാൾ ഉഷ്ണിച്ചു തുടങ്ങി. അങ്കിളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? മൈഥിലി എൻ്റെ പെങ്ങളാണെന്ന് ഞാൻ മുൻകൂട്ടി അറിഞ്ഞില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഉറപ്പായും ഇതിനോടകം അവൾ എൻ്റെ ഭാര്യയായേനെ. ഭാര്യയായി രണ്ട് പിള്ളേരുമായി കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ അറിയുന്നതെങ്കിലോ? എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു? ഉപേക്ഷിക്കാൻ പറ്റുമോ? കുട്ടികളെ കളയാൻ പറ്റുമോ? ഒന്നുമില്ല. ഞങ്ങളൊരു ഫാമിലിയായിട്ട് തന്നെ മുമ്പോട്ട് പോകും. പിന്നെ ഈ വക എത്തിക്സൊക്കെ മനുഷ്യന് മാത്രമേ ഉള്ളൂ. ആനിമൽസിനെ കണ്ടിട്ടില്ലേ? എന്തോന്ന് അമ്മയും പെങ്ങളും, എന്തോന്ന് അച്ഛനും ആങ്ങളെയും.
എന്ന് വെച്ചാൽ നീ മൈഥിലി വിവാഹം കഴിക്കാൻ പോകുന്നുവെന്നാണോ? അതിനാണോ പക്രുവിനെ വേണ്ടെന്ന് പറഞ്ഞേ? അയാൾ ആദിയോട് ചോദിച്ചു. ഏയ് നോ, അല്ലെങ്കിൽ തന്നെ മൈഥിലി എന്നെ വിവാഹം കഴിക്കാൻ സമ്മതിക്കുവോ? അവൾക്കെന്നെ വെറുപ്പല്ലേ? അതുകൊണ്ട് അവൾ വരുണിനെ വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കട്ടെ. കഴിവതും ഞാൻ ആ വഴിക്ക് വരാതെ നോക്കിക്കൊള്ളാം. പിന്നെ പക്രുവിന് ചേരുന്ന ഒരാളെ കണ്ടുപിടിക്കുക. എനിക്ക് മനസ്സിന് ഇഷ്ടമാവുന്ന ഒരാളെ കാണുന്നതുവരെ ഞാൻ വെയിറ്റ് ചെയ്തോളാം. കാര്യങ്ങൾ പക്രുവിനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് അങ്കിളിൻ്റെ ജോലിയാ. ഓക്കെ, അപ്പോൾ ഞാൻ ഇറങ്ങട്ടെ. എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്ത സുഖം. അപ്പോൾ ശരി അങ്കിൾ, ബൈ. അവൻ എഴുന്നേറ്റ് വാതിലും തുറന്ന് പുറത്തേക്ക് പോയി. ജയകുമാർ മഞ്ഞളിച്ച മുഖവുമായി അവിടെ ഇരുന്നു. ശ്രീറാം നേരെ വീട്ടിലേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോൾ അരവിന്ദ് അവൻ്റെ നേരെ വെളിച്ചപ്പാടിനെ പോലെ ഉറഞ്ഞു തുള്ളി. അവൻ അതെല്ലാം ശാന്തനായി കണ്ടു നിന്നു. നീ ഇപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ? പോ പോടാ. നിർമ്മല അവനോട് സ്നേഹത്തോടെയും ഒപ്പം ആദിയോടെയും പറഞ്ഞു. ഞാൻ വന്നത് പോകാനല്ല, അതിനുവേണ്ടി ആരും മഞ്ഞു കൊള്ളണ്ട. അതും പറഞ്ഞ് അവൻ സോഫയിലേക്കിരുന്നു. എതിരെ ദിവാൻ ബെഡിൽ ഇരുന്ന അരവിന്ദ് അവനെ രൂക്ഷമായി നോക്കി. നോക്കി പേടിപ്പിക്കണ്ട. ഇത്രയും നാൾ തല്ലിയപ്പോഴും ശകാരിച്ചപ്പോഴുമെല്ലാം മിണ്ടാതെ കേട്ടു നിന്നത് താങ്ങാൻ കഴിയാത്ത ഒരു വലിയ ഭാരം മനസ്സിൽ കൊണ്ട് നടന്നതുകൊണ്ടാ. അത് നിങ്ങളോട് ആരോടും ഷെയർ ചെയ്യാൻ പറ്റാതെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു ഞാൻ. ബട്ട് ഇപ്പോൾ ഞാൻ നോർമലാണ്. അവൻ്റെ സംസാരത്തിൽ നിന്ന് ഇരുവർക്കും എന്തോ പ്രശ്നമുണ്ടായിരുന്നതായി തോന്നി. അതുവരെ രോഷാകുലനായിരുന്ന അരവിന്ദ് പെട്ടെന്ന് ചോദിച്ചു, എന്തായിരുന്നു ആ കാര്യം? മൈഥിലി. അവളായിരുന്നു എന്നെ മതിച്ചിരുന്ന വിഷയം. ഇങ്ങനൊരു വിഷയം എൻ്റെ ഉള്ളിലിട്ട് തന്നത് ജയകുമാർ അങ്കിളും. അത് കേട്ടപ്പോൾ നിർമ്മലയും അരവിന്ദും പരസ്പരം നോക്കി. അവനെ നോക്കിക്കൊണ്ട് നിർമ്മല അയാളുടെ അടുത്ത് ചെന്നിരുന്നു. അവൻ പറയാൻ പോകുന്നത് എന്താണെന്ന് കേൾക്കാനുള്ള ആകാംക്ഷ രണ്ടാളിലും പ്രകടമായിരുന്നു. അങ്കിൾ എന്നെ എന്തു പറഞ്ഞാൽ വിശ്വസിപ്പിച്ചതെന്നറിയോ രണ്ടുപേർക്കും? മൈഥിലി എൻ്റെ സഹോദരിയാണെന്ന്. അത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി രണ്ടുപേരും. എന്താ, മൈഥിലി നിന്റെ സഹോദരിയാണെന്നോ? അതിങ്ങനെ അവൾ നിന്റെ സഹോദരിയാവും? ഇരുന്നിടത്ത് നിന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് അരവിന്ദ് ചോദിച്ചു. അച്ഛൻ അവിടെ ഇരിക്കും, ഞാൻ എല്ലാം പറയാം, അവൻ അറിയിച്ചു. അദ്ദേഹം അവിടെ തന്നെ ഇരുന്നു. തുടർന്ന് ശ്രീറാം ഉണ്ടായതെല്ലാം ഒന്നൊഴിയാതെ അവരോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അരവിന്ദിൻ്റെ നിർമ്മലയുടെ മുഖം ചുവന്നുപോയി. അയാൾക്ക് രക്തം തിളയ്ക്കുന്നുണ്ടായിരുന്നു. എന്നാലും ഞാൻ എൻ്റെ കൂടപ്പിറപ്പിനെ പോലെ കണ്ടവനല്ലേ, ആ അവൻ ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് കേൾക്കുമ്പോൾ എനിക്കവനെ ഒന്ന് കാണണം, അരവിന്ദ് പല്ലുറുമിക്കൊണ്ട് പറഞ്ഞു. നിർമ്മല വിഷണ്ണയായി അദ്ദേഹത്തെ നോക്കി. എങ്ങനെ അയാൾക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിഞ്ഞത്? എന്നിട്ട് എല്ലാത്തിനും കുറ്റം കേട്ടത് ഇവനും, അവർ പറഞ്ഞു. അരവിന്ദ് മകൻ്റെ മുഖത്തേക്ക് സങ്കടത്തോടെ നോക്കി. നിനക്കിതെല്ലാം അന്നേ എന്നോട് പറയായിരുന്നു, എന്നെ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഏതായാലും എല്ലാം കലങ്ങി തെളിഞ്ഞല്ലോ, ഈശ്വരകൃപ. ഇനി എന്താ നിന്റെ മനസ്സിൽ? മൈഥിലിയോട് കാര്യങ്ങളൊക്കെ പറയണ്ടേ? അരവിന്ദ് ചോദിച്ചു. വേണം, ഇന്ന് തന്നെ പറയണം. അവളിപ്പോൾ ഷോപ്പിലായിരിക്കും, തിരിച്ച് വീട്ടിലെത്തട്ടെ. ഞാൻ തന്നെ നേരിട്ട് ചെന്ന് സംസാരിച്ചോളാം. അവൻ സോഫയിൽ നിന്ന് എഴുന്നേറ്റു. നിമി, അവൻ ഇഷ്ടമുള്ളത് എന്താന്ന് വെച്ച് ഉണ്ടാക്കി കൊടുക്ക്. കുറേ നാളായില്ലേ മനസ്സമാധാനമായിട്ട് വല്ലതും കഴിച്ചിട്ട്, അരവിന്ദ് പറഞ്ഞു. നിർമ്മല തലയാട്ടിക്കൊണ്ട് അടുക്കളയിലേക്ക് പോയി. ചെല, നീ ചെന്ന് നന്നായിട്ടൊന്ന് വിശ്രമിക്ക്. ആ പിന്നെ മൈഥിലിയെ കാണാൻ പോകുമ്പോൾ ഞങ്ങൾ ആരേലും കൂടെ വരണോ? മുറിയിലേക്ക് പോകാൻ തുടങ്ങുന്നതിനിടയിൽ അരവിന്ദ് ചോദിച്ചു. വേണ്ട, ഞാൻ തനിച്ചു മതി, അവൻ പറഞ്ഞു. അരവിന്ദ് അവൻ്റെ അടുത്തേക്ക് വന്നു. നിനക്ക് അച്ഛനോട് ദേഷ്യമുണ്ടോ? എന്തിന്? നിന്നെ മനസ്സിലാക്കാതെ ഓരോന്നൊക്കെ പറഞ്ഞേന്.
അതൊന്നും അറിയാത്തതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ പെരുമാറിയത്. But now I am happy. അവൻ ചിരിച്ചപ്പോൾ അരവിന്ദ് അവനെ ചേർത്ത് പിടിച്ചു. തല്ലിയ കൈകൾ കൊണ്ട് അവൻ്റെ മൂർധാവിൽ തലോടി. ഹോസ്പിറ്റലിൽ നിന്ന് അന്ന് ജയകുമാർ നേരത്തെ വീട്ടിലെത്തി. അയാൾ ആകെ അസ്വസ്ഥനായിരുന്നു. ശ്രീറാമിൻ്റെ വാക്കുകൾ അനുനിമിഷം അയാളെ പൊള്ളിച്ചുകൊണ്ടിരുന്നു. തൻ്റെ മകളെ വേണ്ടെന്ന് വെച്ച് അവൻ പോയി. ഇനി ഇതെങ്ങനെ പക്രുവിനോട് പറയും? പറയാതിരുന്നാൽ ശരിയാവില്ല. പറഞ്ഞാലും പഴയതുപോലെയൊന്നും അവൾ സങ്കടപ്പെടുമെന്ന് തോന്നുന്നില്ല. അയാൾ ബാൽക്കണിയിലെ റെയിലിങ്ങിൽ പിടിച്ചുകൊണ്ട് അകലേക്ക് നോക്കി നിന്നു. ആ സമയം വരുൺ ബൈക്കിൽ വരുന്നത് അയാൾ കണ്ടു. ഇന്ന് അവൻ ഓഫീസിൽ പോയില്ലേ? അങ്ങനെ പോകാതിരിക്കുന്നതല്ലല്ലോ, ജയകുമാർ ഓർത്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ അരവിന്ദിന്റെ കാർ ഗേറ്റ് കടന്നു വരുന്നത് അയാൾ കണ്ടു. ശ്രീറാം വിവാഹത്തിൽ നിന്ന് പിന്മാറിയ കാര്യം അവൻ തന്നെ അച്ഛനെ അറിയിച്ചിട്ടുണ്ടാവും. അതേക്കുറിച്ച് സംസാരിക്കാനാവും അരവിന്ദ് വരുന്നത്. ജയകുമാർ വേഗം താഴേക്ക് വന്നു. ഹാളിൽ പൗർണമിയും വരുണുമുണ്ട്. രണ്ടുപേരും ചായ കുടിക്കുകയാണ്. സൗമിനി അവരുടെ അരികിൽ നിൽപ്പുണ്ട്. സൗമിനി, അരവിന്ദ് വരുന്നുണ്ട്, ഒരു ചായ കൂടി എടുത്തോ. അയാൾ പറഞ്ഞത് കേട്ടപ്പോൾ വരുണിന്റെ ഹൃദയം പെരുമ്പറ കൊട്ടാൻ തുടങ്ങി. അവൻ ചായ പകുതിയാക്കി എഴുന്നേറ്റതും അരവിന്ദ് അവിടേക്ക് കയറി വന്നു. ജയകുമാറിനെ കണ്ടപ്പോൾ മുഖത്തേക്ക് രക്തം ഇരമ്പി കയറിയെങ്കിലും അയാൾ മുഷ്ടികൾ ചുരുട്ടി സ്വയം നിയന്ത്രിച്ചു. ജയകുമാറിനെ അവഗണിച്ചുകൊണ്ട് അരവിന്ദ് പൗർണമിയുടെ അടുത്തേക്ക് ചെന്നു. ഞാൻ വന്നത് മോളെ കണ്ട് മാപ്പ് പറയാനാ. ബണ്ണി ഒരു തരത്തിൽ ഈ വിവാഹത്തിന് സമ്മതിക്കുന്നില്ല. നിന്നെ ഒരിക്കലും അങ്ങനെ കാണാൻ പറ്റില്ലെന്നാ അവൻ പറയുന്നത്. അങ്ങനെ തീർത്ത് പറയുമ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? സോറി മോളെ, റിയലി സോറി. ഇതൊന്ന് പറഞ്ഞിട്ട് പോകാനാണ് ഞാൻ വന്നത്, അദ്ദേഹം അവളുടെ തോളിൽ കൈ വെച്ചുകൊണ്ട് പറഞ്ഞു. പൗർണമിയുടെ മുഖം ആദ്യമൊന്ന് മ്ലാനമായെങ്കിലും പിന്നെ അവൾ ചിരിച്ചു. ബണ്ണിക്ക് എന്നെ അംഗീകരിക്കാൻ പറ്റില്ലെങ്കിൽ വേണ്ട അങ്കിൾ, എനിക്കത് മനസ്സിലാവും. സങ്കടമൊന്നുമില്ല എനിക്ക്. അങ്ങനെ പറഞ്ഞെങ്കിലും അവളുടെ തൊണ്ടയിടറി. നിറഞ്ഞ കണ്ണുകൾ അവൾ ചെറുവിരൽ കൊണ്ട് തൂത്തു കളഞ്ഞു. അത് കണ്ടപ്പോൾ അയാൾക്ക് ചെറിയ വിഷമം തോന്നി. എന്നെ കാണാൻ ശ്രീറാം ഹോസ്പിറ്റലിൽ വന്നിരുന്നു. നിന്നോട് പറഞ്ഞൊക്കെ തന്നെയാണ് അവൻ എന്നോട് പറഞ്ഞതും. നീ ഒന്നുകൂടി അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്ക്. ജയകുമാർ പറഞ്ഞത് കേട്ടെങ്കിലും അതിന് അരവിന്ദ് മറുപടി ഒന്നും പറഞ്ഞില്ല. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, എനിക്ക് തറവാട്ടിലോട്ടൊന്ന് പോകണം. അതിനുവേണ്ടി ഇറങ്ങിയതാ. എനിക്ക് അവനെ ഇനിയും നിർബന്ധിക്കാനാവില്ല. ഇഷ്ടവും സ്നേഹവും ഒന്നും പിടിച്ചു വാങ്ങാൻ പറ്റുന്നതല്ലല്ലോ. നിനക്ക് ചേരുന്ന ഒരാൾ വരും, അതുവരെ കാത്തിരിക്കുക. അതും പറഞ്ഞ് അയാൾ തിരിച്ചിറങ്ങാൻ തുടങ്ങിയപ്പോൾ ജയകുമാർ ചോദിച്ചു, നീ പോകുവാണോ? ഇരിക്കടാ, സൗമിനി ചായ എടുക്കുന്നുണ്ട്. വേണ്ട, പോയിട്ട് തിടുക്കമുണ്ട്. അയാളുടെ മുഖത്ത് നോക്കാതെ അരവിന്ദ് പറഞ്ഞു. വിചാരിച്ചതുപോലെ ഒരു പൊട്ടിത്തെറി അരവിന്ദിന്റെ ഭാഗത്തു നിന്നുണ്ടാവാഞ്ഞതിൽ വരുണിന് ആശ്വാസം തോന്നി. ഒരുപക്ഷെ ശ്രീറാം ആരോടും ഒന്നും പറഞ്ഞിട്ടുണ്ടാവില്ല, അവൻ ഓർത്തു. ജയകുമാർ പൗർണമിയെ നോക്കി. അവൾ വേഗം മുകളിലേക്ക് കയറിപ്പോയി. അദ്ദേഹം അവൾ പോകുന്നത് ദയനീയതയോടെ നോക്കി നിന്നു. ശ്രീറാം ആരോടും ഒന്നും പറയാത്ത സ്ഥിതിക്ക് ഡാഡിയോട് തൽക്കാലം ഒന്നും ചോദിക്കണ്ട എന്ന് വരുൺ തീരുമാനിച്ചു. ജയകുമാർ ആലോചനയോടെ സോഫയിലിരുന്നു. എന്തിനു വേണ്ടിയാണോ താൻ നെറുകെട്ട കളികളൊക്കെ കളിച്ചത്? അതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായല്ലോ. പക്രുവിന് വിഷമമുണ്ട്, എങ്കിലും അത് അവളെ അങ്ങ് ഉലയ്ക്കുമെന്ന് തോന്നുന്നില്ല.
അവൾ ആ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെട്ടുവെന്ന് തോന്നുന്നു. അരവിന്ദ് സാർ വന്നിട്ടെവിടെ? സൗമിനി ചായയും കൊണ്ട് വന്നിട്ട് ചോദിച്ചു. അവൻ പോയി. ശ്രീറാം കല്യാണത്തിൽ നിന്ന് പിന്മാറിയതിൽ അവന് വിഷമമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരുടെയും മുഖത്ത് നോക്കാൻ അവന് നാണക്കേട് കാണും. അത് ഒരു കപ്പ് ചായ കുടിക്കാൻ വിളിച്ചിട്ട് പോലും നിൽക്കാഞ്ഞത്. ആ ചായ ഇങ്ങ് തന്നേക്ക്. അയാൾ സൗമിനിയുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങി. അയാളുടെ നിഗമനം ശരിയാണെന്ന് തന്നെ വരുണും വിശ്വസിച്ചു. ആർത്തലയ്ക്കുന്ന ഒരു കടലിനെ നെഞ്ചിൽ ഒളിപ്പിച്ചുകൊണ്ടാണ് അരവിന്ദ് വന്നതെന്ന് ആരും അറിഞ്ഞില്ല. വൈകിട്ട് മൈഥിലിയുടെ വീട്ടിലേക്ക് പോകാനൊരുങ്ങുമ്പോൾ അവൻ വലിയ സന്തോഷത്തിലായിരുന്നു. പ്രണയം തിരിച്ചു കിട്ടിയതിൻ്റെ സന്തോഷം, സ്വപ്നങ്ങൾ സഫലമാകാൻ പോകുന്നതിൻ്റെ സന്തോഷം. അവൻ ചീപ്പെടുത്ത് മുടി ചീകി വെച്ചിട്ട് അത് ജീൻസിൻ്റെ പോക്കറ്റിൽ വെച്ചു. കൂട്ടത്തിൽ നല്ലതെന്ന് തോന്നിയ പെർഫ്യൂം തന്നെ അടിച്ചു. അടുത്തിരുന്ന കസേരയിലേക്ക് കാലെടുത്ത് വെച്ച് ഷൂവിൻ്റെ ലേസ് കെട്ടുമ്പോൾ നിർമ്മല അകത്തേക്ക് വന്നു. ഒരുക്കം കണ്ടിട്ട് ഇന്ന് തന്നെ അവളെ കൂട്ടിക്കൊണ്ട് വരുമെന്ന് തോന്നുന്നല്ലോ, അവർ കളിയാക്കി പറഞ്ഞു. അതിൽ വല്ല ബുദ്ധിമുട്ടുണ്ടോ അമ്മയ്ക്ക്? അവൻ കളിയായി ചോദിച്ചു. അയ്യടാ, അങ്ങനെ വല്ല ഉദ്ദേശമുണ്ടെങ്കിലേ അത് മനസ്സിൽ വെച്ചിരുന്നാൽ മതി. ഞങ്ങൾക്കേ ഒറ്റ മോനാ. അവൻ്റെ കല്യാണം ഏറ്റവും ഭംഗിയായി നടത്തണമെന്നത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അതുകൊണ്ട് നീ ഇന്ന് ചെന്ന് കണ്ട് അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മാത്രം മതി. അതൊരു വലിയ കടമ്പയാ. ഞാൻ എന്തായാലും പോയിട്ട് വരാം. അവൾ വരാൻ സമയമാവുന്നു. ശ്രീറാം അവരുടെ കവിളിൽ ഒന്ന് നുള്ളിയിട്ട് ടേബിളിൻ്റെ പുറത്തുനിന്ന് ഡ്യൂക്കിൻ്റെ ചാവിയും എടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. നിർമ്മല കുറേ നാളുകൾക്ക് ശേഷം അന്ന് മനസ്സറിഞ്ഞ് സന്തോഷിച്ചു. ഒപ്പം മകനെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന സങ്കടവും. തുടരും.